രാജ്യത്തെ ഞെട്ടിച്ച വാർത്തയായിരുന്നു ജഡ്ജിയുടെ വീട്ടിൽ നിന്നും പണം കണ്ടെത്തി എന്നുള്ള വാർത്ത. എന്നാൽ ആ ജഡ്ജിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇനി എന്തിൻ്റെ പേരിലാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിനെതിരെ മതിയായ തെളിവുകൾ കണ്ടെത്തിയിട്ടും ഭരണകൂടം അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമായി ഉത്തരവിട്ടിരിക്കുകയാണ് യശ്വന്ത് വർമ്മക്കെതിരെ ജുഡീഷ്യൽ എൻക്വയറി ഉൾപ്പെടെയുള്ളത് നടത്തുക എന്നുള്ളത്. ജുഡീഷ്യൽ എൻക്വയറി വേണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണ കമ്മിറ്റി തന്നെ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയുമാണ് അംഗങ്ങൾ എന്നുള്ളതാണ് വ്യവസ്ഥാപിതമായിട്ടുള്ള നയം. അത് പാലിക്കപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സഞ്ജീവ് ഖന്ന നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. സുപ്രീം കോടതിക്ക് സ്വമേധയാ ഈ വിഷയത്തിൽ കേസെടുക്കാം. മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അനധികൃതമായ പണം കണ്ടെത്തിയതും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും പങ്കുവച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിലൂടെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ എല്ലാവിധ അഴിമതിയും പുറത്തു കൊണ്ടുവരികയും ഇത് പുറം ലോകം അറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെതിരെ നിരവധിയായ അഴിമതി ആരോപണ കേസുകൾ മുമ്പും നിലനിന്നിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള ഈ അന്വേഷണത്തിൽ നിന്നും അദ്ദേഹത്തെ താൽക്കാലികമായി അതിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നടപടിക്രമങ്ങൾ എടുക്കുന്നതിൽ ഇദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇദ്ദേഹം ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും അവിടെ ജാമ്യം നിഷേധിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം സ്ഥാനാരോഹിതനായിരുന്ന സമയത്ത് ഉൾപ്പെടെ നടന്ന വിവരങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതി ഓരോന്നായി ശേഖരിച്ചു വരികയാണ്. ഇതുൾപ്പെടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്താൽ ഇദ്ദേഹത്തിൻ്റെ മോറൽ ഫെയിം, ഇദ്ദേഹത്തിൻ്റെ ജുഡീഷ്യൽ ട്രാക്ക് റെക്കോർഡ് തന്നെ കൃത്യമായി എന്തുമാത്രം ആരോപണ വിധേയനാണ് എന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകും. ജുഡീഷ്യൽ സംവിധാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഏതൊരു സാധാരണക്കാരൻ്റെയും അവസാനത്തെ അത്താണിയാണ്. അതിനെയാണ് കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ചെറിയൊരു കാര്യമായിട്ടല്ല ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കാണുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ ഭാരിച്ച ഉത്തരവാദിത്വമാണ് ജുഡീഷ്യൽ സംവിധാനത്തെ തകരാതിരിക്കാൻ, അതിനെ സംരക്ഷിച്ചു നിർത്താൻ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്യേണ്ടുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിലും അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. യശ്വന്ത് വർമ്മയെ ഡീബാർ ചെയ്യുന്നതുൾപ്പെടെയുള്ള, അദ്ദേഹത്തിൻ്റെ ജസ്റ്റിസ് സ്ഥാനം എടുത്തു കളയുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയും അദ്ദേഹത്തിന് പണം കൊടുത്തത് എന്തിൻ്റെ പേരിലാണ്, ഏത് രീതിയിലുള്ള കൃത്രിമത്വം കാണിച്ചതിൻ്റെ പേരിലാണ്, ഏത് രീതിയിലുള്ള വിധിയിൽ ആര് സ്വാധീനം ചെലുത്തിയതിൻ്റെ പേരിലാണ് എന്നത് ഉൾപ്പെടെയുള്ള അന്വേഷണം നടത്തുമെന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. ഇതോടെ ബി ജെ പി എങ്ങനെ സംരക്ഷണം ഒരുക്കാൻ ശ്രമിച്ചാലും യശ്വന്ത് വർമ്മക്ക് കുരുക്ക് മുറുകുമെന്നതിൽ തർക്കമില്ല.